ലോകത്താകമാനമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന വലിയ വിപത്താണ് ലഹരി ഉപയോഗവും അതിന്റെ അനധികൃത കടത്തും. ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ജനങ്ങൾ ലഹരിക്കെതിരായ പ്രവർത്തനത്തിൽ അണിനിരക്കുന്നതിനുമായാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത്തി ആറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിലും വിപുലമായ ദിനാചരണ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സിറ്റി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ വിദ്യാർത്ഥികളുടെ സുരക്ഷാ വലയം തീർത്തുകൊണ്ട് കോഴിക്കോട് ബീച്ചിൽ നടന്ന പരിപാടി ശ്രദ്ധേയമായി.
ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിവസം വന്ന് നമ്മുടെ സംസ്ഥാനം ലഹരി വിമുക്തമാകട്ടെ. തുടക്കമായിട്ട് നമ്മുടെ എല്ലാ കുട്ടികളും പ്രതിജ്ഞയോടുകൂടി ഞങ്ങളാരിനി ഈ വിഷയം തൊടത്തില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിമുക്തമാക്കാം. നമ്മുടെ പോലീസ് കർക്കശമായിട്ട് തന്നെ ഇടപെടുന്നുണ്ട്. ഇതിൻ്റെ ഡിമാൻഡ് റിഡക്ഷൻ നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ പിടിക്കുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് നമ്മുടെ കുട്ടികൾ ഒരു ഇനി ഒരു കാരണവശാലും ഒരു കുട്ടി പോലും ഇനി ലഹരി അടിമയാകാൻ പാടില്ല എന്ന പ്രതിജ്ഞ കൂടിയാണ് നമ്മുടെ കോഴിക്കോടിലിപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കോഴിക്കോടിലുള്ള എല്ലാ നാട്ടുകാരും സുഹൃത്തുക്കളും വിദ്യാർത്ഥികളൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ ഒന്നിച്ച് കൂടുന്നത് വളരെ സന്തോഷമുണ്ട്. ഏതായാലും ഇത് നല്ലൊരു ഒരു പുതിയ തുടക്കമായിക്കോട്ടെ. Thank you.
നഗരത്തിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും എസ് പി സി കേഡറ്റുകളും ലഹരി വിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ടുള്ള പ്ലക്കാർഡുകൾ മുൻനിർത്തിയാണ് ബീച്ചിൽ അണിനിരന്നത്. ഒപ്പം വിദ്യാർത്ഥികൾ ഒരുക്കിയ ലഹരി വിരുദ്ധ ഫ്ളാഷ് മോബുകളും വേറിട്ടതായി.
So tell me, can you keep up? I'll show you the way to everything you need. Wouldn't it be easier living in our own world? Just you and me. Wouldn't it be sweet? Show me all your wild thoughts. I can take you higher. All you can see, baby, just believe. Come a little closer if you wanna know. Come a little closer, 'cause I'm gonna go anytime. I'll be by your side. I'll be right or die, baby, just for tonight. Come a little closer if you wanna know. Come a little closer, 'cause I'm gonna go
ഉത്തരമേഖല I G K Sethuraman പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം തെളിവുകൾ വ്യക്തമാണ്, പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക എന്നതാണ്. പ്രതിരോധത്തിനു തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള സമീപനം സ്വീകരിക്കാൻ സമൂഹത്തോടും നയരൂപീകരണക്കാരോടും ആഹ്വാനം ചെയ്യുകയാണ് പ്രമേയം. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോട് ആദരവോടെയും സഹാനുഭൂതിയോടെയും പെരുമാറേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവരെ ചികിത്സിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കേണ്ടതിനെക്കുറിച്ചും അവബോധം വളർത്തുന്ന ബോധവൽക്കരണ ശ്രമങ്ങളാണ് ലക്ഷ്യമിടുന്നത്.